സിപിഎമ്മിൽ അംഗത്വമെടുത്ത ശേഷം വിവാദത്തിലായ ശരൺ ചന്ദ്രൻ RSSനു വേണ്ടിയാണ് കേസുകളിൽ പ്രതിയായതെന്ന് CPM Pathanamthitta ജില്ലാ സെക്രട്ടറി KP Udayabhanu. Sharan യുവമോർച്ചയുടെ മേഖലാ പ്രസിഡന്റായിരുന്നു. RSSന്റെയും സജീവ പ്രവർത്തകനായിരുന്നു. അവിടെ കൂടുതലും സംഘടനകൾ ഉണ്ടായിട്ടുള്ളത് CPMഉം DYFIയുമായിട്ടാണ്. കാപ്പ സാമൂഹിക വിരുദ്ധന്മാർക്കെതിരെ എടുക്കുന്ന വകുപ്പാണ്. കാപ്പ രണ്ട് വകുപ്പുകളാണുള്ളത്. കാപ്പ 3ഉം കാപ്പ 15ഉം. കാപ്പ 15 DIG ആണ് തീരുമാനിക്കുന്നത്. സ്വാഭാവികമായും ശരണിന് വിവിധ കേസുകൾ വന്നതിനാൽ പോലീസ് താക്കീത് ചെയ്തിട്ടുണ്ട്. ശരൺ RSSലും യുവമോർച്ചയിലും നിന്നപ്പോൾ പലർക്കും പരിശുദ്ധനായിരുന്നു. ശരൺ മാത്രമല്ല, മറ്റ് നിരവധി പേരുണ്ട്. അവർ കൂട്ടത്തോടെ തിരിച്ചറിഞ്ഞത് അവരെ RSS criminal പ്രവർത്തനത്തിനായി ഉപയോഗിക്കുകയാണെന്നാണ്. അതുകൊണ്ടാണ് ശരൺ ചന്ദ്രൻ ഉൾപ്പെടെ CPMന്റെ ഭാഗമായതെന്നാണ് ഉദയഭാനു പറയുന്നത്. ഇന്നലെ കുമ്പഴയിൽ വെച്ച് 60 പേർക്ക് പാർട്ടിയിലേക്ക് അംഗത്വം നൽകിയ പരിപാടിയിലാണ് ശരണും പങ്കെടുത്തത്. കാപ്പയടക്കം നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ യുവാവ് റിമാൻഡ് കാലാവധി കഴിഞ്ഞ് പുറത്തിറങ്ങിയതിന് പിന്നാലെയാണ് CPMൽ ചേർന്നത്. ആരോഗ്യമന്ത്രി വീണ ജോർജാണ് ഇന്നലെ വൈകുന്നേരം നടന്ന പരിപാടി ഉദ്ഘാടനം ചെയ്തത്. സ്വീകരണത്തിന് നേതൃത്വം നൽകിയതും ആരോഗ്യമന്ത്രി വീണ ജോർജ് തന്നെയായിരുന്നു. പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി KP ഉദയഭാനുവാണ് ശരണിനെ മാലയിട്ട് CPMിലേക്ക് സ്വീകരിച്ചത്. മലയാലപ്പുഴ സ്വദേശി ശരൺ ചന്ദ്രനാണ് CPM അംഗത്വം കൊടുത്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ശരൺ ചന്ദ്രനെതിരെ കാപ്പ ചുമത്തിയിരുന്നു. എന്നാൽ നാട് കടത്തിയിരുന്നില്ല. പകരം കാപ്പ 15(3) പ്രകാരം താക്കീത് നൽകി വിട്ടു. ഇനി കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ടാൽ നാട് കടത്തുമെന്നായിരുന്നു താക്കീത്. അതിനുശേഷം പത്തനംതിട്ട സ്റ്റേഷനിലെ ഒരു കൊലപാതക ശ്രമ കേസിൽ ഇയാൾ പ്രതിയായി. ഇതോടെ കാപ്പ ലംഘിച്ചു എന്ന പേരിൽ മലയാലപ്പുഴ പോലീസ് കേസെടുത്ത് അറസ്റ്റ് ചെയ്തു. കോടതിയിൽ ഹാജരാക്കിയെങ്കിലും ജാമ്യം അനുവദിച്ചു. ജാമ്യം അനുവദിച്ച് പുറത്തിറങ്ങിയ ശരണിനെ കോടതിക്ക് പുറത്തുവെച്ച് തന്നെ പത്തനംതിട്ടയിലെ ഈ 308 കേസിൽ പിടികൂടി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ജൂൺ 23-നാണ് റിമാൻഡ് കാലാവധി കഴിഞ്ഞ് പുറത്തിറങ്ങിയത്. ശരൺ BJP അനുഭാവിയായിരുന്നു. കുമ്പഴ ലിജോ ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനത്തിലാണ് ഇയാൾക്ക് CPM അംഗത്വം കൊടുത്തത്. മന്ത്രി വീണ ജോർജ്, CPM ജില്ലാ സെക്രട്ടറി KP Udayabhanu, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം advocate Omallur Sankaran, Konni area secretary Shyamlal, Pathanamthitta area secretary MV Sanju അടക്കമുള്ള നേതാക്കൾ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. പുതുതായി വന്നവർക്ക് അംഗത്വം നൽകിക്കൊണ്ട് മന്ത്രി വീണ ജോർജ് അടക്കമുള്ളവർ മുദ്രാവാക്യം വിളിക്കുന്ന ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. പത്തനംതിട്ടയിലെ പുതുതലമുറയിലെ ഒരു സംഘം യുവാക്കൾ ഇനി മുതൽ മാനവികതയുടെ പക്ഷമായി CPMന്റെ ഭാഗമായി പ്രവർത്തിക്കുമെന്ന അടിക്കുറിപ്പോടെ ശരണിന് മാലയിട്ട് സ്വീകരിക്കുന്ന ചിത്രങ്ങൾ ജില്ലാ സെക്രട്ടറി തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. ക്രിമിനൽ കേസിലെ പ്രതിക്ക് പാർട്ടി അംഗത്വം നൽകിയതിനെതിരെ പരമ്പരാഗത അനുയായികളിൽ നിന്നും വലിയ വിമർശനമാണ് ഇപ്പോൾ ഉയരുന്നത്. കൂടാതെ ക്രിമിനൽ കേസിലെ പ്രതിക്ക് അംഗത്വം കൊടുക്കുന്ന പരിപാടിയിൽ മന്ത്രി തന്നെ നേരിട്ടെത്തിയതും വിവാദമായിട്ടുണ്ട്.